ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള സംസ്ഥാനമാണ് ബീഹാർ. 2005 മുതൽ വികസനത്തിന്റെ പാതയിലൂടെ സമാനതകളില്ലാതെയാണ് nitishkumar Bihar രാഷ്ട്രീയത്തിൽ കരുക്കൾ നീക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ബീഹാറിലെ ജനങ്ങൾക്ക് വേണ്ടി nitishkumar ഒരു ഓഡിയോ സന്ദേശം നൽകിയിരുന്നു. 2005 മുതൽ ബീഹാറിലെ ജനങ്ങളെ സേവിക്കാൻ അവസരം ലഭിച്ചു. ഒരു ബീഹാറി ആയിരിക്കുക എന്നത് അപമാനകരമെന്ന് കരുതുന്ന കാലമായിരുന്നു അത്. ഇന്ന് NDA സർക്കാരിലൂടെ റോഡുകളും സ്കൂളുകളും സ്ത്രീകൾക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനും കഴിയുന്നുണ്ട്. ബീഹാറികളെ സേവിക്കാൻ ഒരവസരം കൂടി തരണം എന്നതായിരുന്നു ആ സന്ദേശം. വലിയ സ്വീകാര്യതയാണ് ഈ വാക്കുകൾക്ക് ലഭിച്ചത്. പ്രതിപക്ഷം ഭയപ്പെട്ട സന്ദേശമായിരുന്നുവെങ്കിലും ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള നിതീഷ് കുമാറിന്റെ ആത്മവിശ്വാസത്തിന്റെ ഫലമായിരുന്നു ബീഹാറിലെ വിജയം. പതിറ്റാണ്ടുകളോളമുള്ള രാഷ്ട്രീയ പരിചയ സമ്പത്ത് nitishkumar ഉപയോഗിച്ചു. തന്ത്രങ്ങളെല്ലാം വിജയിപ്പിച്ച ചരിത്രമാണ് നിതീഷ് കുമാറിനുള്ളത്. അത് 10ാം തവണയും നിതീഷിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയം ആരംഭിക്കുന്നത് 1974 മുതലാണ്. 1977 വരെ ജയപ്രകാശ് നാരായണന്റെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിൽ പ്രവർത്തിച്ചതാണ് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ nitishkumar പഠിക്കുന്നത്. പിന്നീട് 1977 ജനതാ പാർട്ടിയിൽ അംഗമായ നിതീഷ് സോഷ്യലിസ്റ്റ് നേതാവായി മാറി. 1996 വരെ സോഷ്യലിസ്റ്റ് നേതാവായി നിന്ന നിതീഷ് 96 മുതൽ 2013 വരെ NDA മുന്നണിയിൽ അംഗമായി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ narendramodiയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് 13-ൽ NDA വിട്ട് UPAയിൽ ചേർന്നു. 15-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലാലു പ്രസാദ് യാദവുമായി മഹാഗഡ്ബന്ധൻ സഖ്യമുണ്ടാക്കി അധികാരത്തിൽ എത്തിയെങ്കിലും 2018 മഹാഗഡ്ബന്ധൻ ഉപേക്ഷിച്ച് വീണ്ടും NDA മുന്നണിയിലെത്തി. 5 വർഷത്തിന് ശേഷം 2022 ഓഗസ്റ്റ് 9-ന് മുഖ്യമന്ത്രി പദം രാജിവെച്ച് NDA സഖ്യം ഉപേക്ഷിച്ചു. ഓഗസ്റ്റ് 10-ന് മഹാഗഡ്ബന്ധൻ സഖ്യത്തിൽ വീണ്ടും ചേർന്ന് RJD പിന്തുണയിൽ 8ാം പ്രാവശ്യം ബീഹാർ മുഖ്യമന്ത്രിയായി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി മുഖ്യമന്ത്രി സ്ഥാനം RJDക്ക് കൈമാറണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RJD Congress നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ബീഹാറിൽ മത്സരിക്കുന്ന സീറ്റുകളിൽ JDU വിലപേശരുതെന്നുമുള്ള RJDയുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ച് 2024 ജനുവരി 28-ന് nitishkumar മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യ മുന്നണി വിട്ടു വീണ്ടും NDAയിലെത്തി. അതേ ദിവസം BJP പിന്തുണയിൽ 9ാം തവണയും ബീഹാർ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. അഴിമതി വിരുദ്ധ പ്രതിച്ഛായ, സ്ത്രീ വോട്ടർമാരുടെ സ്വീകാര്യത, ജാതി രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്ന രീതി എന്നിവയെല്ലാം കൈമുതലാക്കി ബീഹാറിന്റെ മണ്ണിൽ നിതീഷ് പാകിയ രാഷ്ട്രീയ വിത്ത് തഴച്ചു വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അധികാരത്തിന്റെ വശങ്ങളിലേക്ക് ചാഞ്ഞിട്ടും നിതീഷിന്റെ സ്വീകാര്യതയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കാത്തത് തന്നെ. തന്നെ വെട്ടാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ NDA മുന്നണിക്കുള്ളിൽ നടക്കുന്നുണ്ടെന്ന സൂചന ലഭിച്ചതോടെ nitishkumar ഊർജ്ജസ്വലനായി. അനാരോഗ്യത്തിന്റെ വാർത്തകളെ അപ്പാടെ തള്ളിക്കളഞ്ഞു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിതീഷ് കുമാറിനെ അംഗീകരിക്കാൻ കഴിയാത്ത BJPയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ബീഹാറിൽ JDUവിന്റെ മിന്നുന്ന വിജയമെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗോവയിൽ ചേർന്ന BJP parliament board മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് nitishkumar NDA വിടുന്നത്. പിന്നീട് അതേ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒരിക്കൽ കൂടി NDAയുടെ പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു അന്ന്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുമാറ്റങ്ങളൊന്നും പുതിയ കാര്യമല്ല. എന്തു തന്നെയായാലും വീണ്ടും ഒരു nitishkumar യുഗത്തിനാണ് ബീഹാർ സാക്ഷ്യം വഹിക്കുക.